ഇത് പാലാരിവട്ടം ജനത കഴിഞ്ഞുള്ള സ്റ്റോപ്പാണ്, വഴിയാണ്. ഇവിടെയൊക്കെ ഒരു വഴിയുണ്ട്, അപ്പാർട്ട്മെൻറ്റിലേക്കുള്ളതായിരിക്കാം. അവിടെ വരെ ഉണ്ടാവുമെന്നറിയില്ല, പോയി നോക്കാം അല്ലേ. ഓ, അതങ്ങോട്ടാ, അല്ലേ പോണ്ട. ആ അത് നമ്മൾ പാലാരിവട്ടം ജംഗ്ഷനിലേക്ക് ചിലപ്പോൾ പോകും. ഇവിടെ മെട്രോ സ്റ്റേഷൻ്റെ വർക്ക് നടക്കണ്ടേ, അതിൻ്റെ സാധനങ്ങളാണ്. മെട്രോ സ്റ്റേഷൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ആ ഭാഗത്താണ് പൈലിങ് പൈലിങ് നടക്കണ ഈ ഭാഗത്താണ്, റൈറ്റ് സൈഡിലുണ്ട്. പിന്നെ മോളിൽ കൂടി ആയിരിക്കും പോണേ അല്ലേ. എൻ്റെ ഇടതുവശത്തേക്ക് സൗത്ത് ജനതാ റോഡുണ്ട്, നമുക്കൊന്ന് കയറി നോക്കാം. എവിടം വരെ പോകുന്നറിയില്ല. സൗത്ത് ജനതാ റോഡ് ഒരു ചെറിയൊരു റോഡാണ്. അമ്മയ്യ അപ്പാർട്ട്മെൻറ്റ്, പഴയ ഒരു അപ്പാർട്ട്മെൻറ്റാണ്, വർഷങ്ങൾ പഴക്കമുള്ള ഒരു അപ്പാർട്ട്മെൻറ്റാണ്. ഇവിടുത്തെ കാഴ്ച, ഇവിടെ എഞ്ചിൻ വർക്കൊക്കെ ഉള്ള ഏരിയ ഉണ്ട് കേട്ടോ. ഇവിടെ കൂടുതലും അങ്ങനത്തെ വർക്ക്ഷോപ്പുകളൊക്കെയാണ്. അവിടെ ഒരു ചെറിയ വഴി കണ്ടിട്ടുണ്ട്, നമുക്കൊന്ന് പോയി നോക്കാം. ലൈനാണ് കേട്ടോ, അത് കുറച്ച് ദൂരേ ഉണ്ടാവുള്ളൂ. ആ കാറ് കയറി കുറച്ച് ദൂരത്തേക്കേ ഉണ്ടാവുള്ളൂ ചിലപ്പോൾ. പോയി നോക്കാം. പിന്നെ രത്ന ലൈൻ, രത്ന ലൈൻ അപ്പോൾ കുറച്ച് ദൂരേക്കേ കാണുള്ളൂ ചിലപ്പോൾ, അങ്ങോട്ടുണ്ടാവില്ല വീട്. ഈ ലൈൻ എന്ന് പറഞ്ഞാൽ വളരെ ഒരു കുറച്ച് ദൂരം മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം തന്നെയുള്ളൂ. ബാക്കിയൊക്കെ റോഡ്. ഇവിടെ നാഷണൽ മിസ്റ്റർ ഒരു അപ്പാർട്ട്മെൻറ്റ് ഇവിടെ നിന്ന് ഇത്രേ ഉള്ളൂ ദൂരം. ഞാൻ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. അപ്പാർട്ട്മെൻറ്റിലേക്കുള്ള വഴി തന്നെയാണ്. ഉണ്ട് എന്താണ് അങ്ങോട്ടൊരു വഴി കാണുന്നുണ്ട്. എന്നാലും ഇതൊക്കെ പ്രൈവറ്റ് ഏരിയകളായതുകൊണ്ടായിരിക്കും റോഡൊക്കെ വളരെ കച്ചറയാണ്. ഇനി അപ്പുറത്തേക്ക് പോകാനുണ്ടോയെന്നറിയില്ല കേട്ടോ, നോക്കാം. ചിലപ്പോൾ അപ്പാർട്ട്മെൻറ്റിലേക്കുള്ള വഴിയായിരിക്കും. അപ്പുറത്തൊരു അപ്പാർട്ട്മെൻറ്റ്, ആ അതിനകത്തേക്കുള്ള വഴിയാണ്. രക്ഷയില്ല, നമുക്ക് തിരിച്ചു പോകാം. ഈ ലൈൻ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെയുള്ളേ, ചെറിയ ചെറിയ ഭാഗങ്ങളാണ്. നമ്മുടെ ഈ വഴിയൊക്കെ പോകുന്നുണ്ടെങ്കിൽ പോലും ഇത്തരം ഭാഗത്തെ കൂടി അധികം സഞ്ചരിക്കാറില്ല കേട്ടോ. എല്ലാം നമ്മൾ റോഡൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് റോട്ടിൽ കൂടി എങ്ങനെ ആൾക്കാർ പോണേന്ന് മനസ്സിലാവണില്ല. തൊണ്ണൂറുകളെ അനുസ്മരിപ്പിക്കുന്ന റോഡ്, വീടുകളും തൊണ്ണൂറ്, റോഡും തൊണ്ണൂറ്. അപ്പോൾ വീണ്ടും നമ്മൾ രത്ന ലൈനിൽ നിന്ന് മാറിക്കയറിയിട്ടുണ്ട്. ഓ, water land line, water land ലൈനാണ്. ഓ, ചെറിയ ഇടവഴി. Fine mart super market, super market എല്ലാം. ഡോക്ടർ പോൾ ഹെൽത്ത് കെയർ. ഇവിടെ എന്താ വർക്ക് നടക്കണേ? ഈ ഭാഗത്തൊക്കെ കൂടുതലും റോഡ് സൈഡിൽ കംപ്ലീറ്റ് ഇങ്ങനത്തെ ഈ എന്താ പറയുക കൊമേഴ്സ്യൽ കൊമേഴ്ഷ്യലായി ആയിട്ടുള്ള ഇതായി മാറിക്കഴിഞ്ഞു. വീടുകൾ വളരെ കുറവാണ്, വീടുകളും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. ബീനാമ കഫേ കഴിഞ്ഞു വന്നതാണ്. വെൽഫെയർ റോഡ്, വെൽഫെയർ റോഡ് റോഡായിരിക്കുമോ? കുറച്ച് ദൂരമേ ഉള്ളൂ എന്ന് തോന്നുന്നു. റോഡെന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരം കാണണ്ടേ, എത്രത്തോളം ഉണ്ടെന്നറിയില്ല. ഞാൻ പോയി നോക്കാം. ടൈലിട്ടിട്ടുണ്ട്, ചിലപ്പോൾ കുറച്ച് ദൂരം പോയിട്ട് ഏതായാലും വീടിൻ്റെ ഉമ്മറത്ത് പോയി നിൽക്കും. പോയി നോക്കാം. അങ്ങോട്ടുണ്ട് ഇങ്ങോട്ടുണ്ട്. ആ, അവിടെ തീർന്നു. വെൽഫെയർ റോഡ് കഴിഞ്ഞു ഇല്ലേ? കഴിഞ്ഞില്ലേ? കഴിഞ്ഞിട്ടില്ല, കുറച്ച് ദൂരമുണ്ട്. പക്ഷെ ഇത് ടൈലിട്ടിരിക്കുന്നത് ഗവൺമെൻറ്റാണോ? അവിടെ അവിടം വരെ ഉള്ളേ.
ഇതൊക്കെ ഉൾപ്രദേശങ്ങളാണ് പാലാരിവട്ടത്തെ. നമ്മളിപ്പോൾ എവിടെ എത്തി? നമ്മൾ ജസ്റ്റ് പാലാരിവട്ടത്തു നിന്നല്ലേ കയറിയത്. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് കാണുമ്പോൾ അവിടെ ഓ സ്റ്റേഡിയം കാണാം കേട്ടോ, മുകളിലായിട്ട്. അപ്പോൾ സ്റ്റേഡിയത്തിൻ്റെ അടുത്തെത്തിയോ? അതങ്ങനെ എത്തി. ഇതൊരു തമാശയായി പോയല്ലോ. നമ്മൾ കയറിയത് പാലാരിവട്ടം ജനത എന്നല്ലേ? പറഞ്ഞ സമയം കൊണ്ട് ഇവിടെ എത്തിയല്ലേ. Better batter. ഇവിടെയൊക്കെ കൂടുതലും കൊമേഴ്ഷ്യൽ ആയി മാറിക്കഴിഞ്ഞു. കാരണം വെച്ചാൽ ഈ വീടുകളാണെങ്കിലും കൊമേഴ്ഷ്യലാക്കി കൊടുത്തിരിക്കുകയാണ്, കൊമേഴ്ഷ്യലുകാർക്ക് കൊടുത്തിരിക്കുകയാണ് കൂടുതലും. ഇത് തിങ്കളാഴ്ച well welfare road
അവരാ വാൽ.
Tejas A one enterprises. Road സൈഡിൽ മുഴുവൻ ഇങ്ങനത്തെ ചെറിയ ചെറിയ സ്ഥാപനങ്ങളാണ്. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് ഒരു ലൈസിലല്ലേ. ഇവിടെ നല്ല തിക്കായിട്ട് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചൊരു വീടുണ്ട്, നല്ല രസമുണ്ട്. Reserve bank line, reserve bank line ഉണ്ട്. അതായത് നമ്മൾ സ്റ്റേഡിയത്തിൻ്റെ പുറകിലേക്ക് വന്നതാണ്. റിസർവ് ബാങ്ക് ലൈൻ വഴി കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, ആ കാണുന്ന സ്റ്റേഡിയമാണ് നമ്മുടെ കലൂർ സ്റ്റേഡിയം. അതിൻ്റെ പുറകിലേക്ക് വന്നു നമ്മൾ. റിസർവ് ബാങ്ക് ലൈൻ വഴി വന്നു കഴിയുമ്പോൾ നമ്മൾ കാണുന്നത് സ്റ്റേഡിയം. കുറച്ച് പിള്ളേർ അവിടെ ഫുട്ബോൾ കളിക്കണ്ടേ, കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ ശരിക്കും കാണാൻ പറ്റും. ഉണ്ടോ, സ്റ്റേഡിയത്തിലേക്ക് എത്തിയില്ലേ? സ്റ്റേഡിയത്തിലേക്ക് എത്തി. പിള്ളേരവിടെ ഫുട്ബോൾ കളിക്കണ്ടേ?
വെയിറ്റ് വെയിറ്റ്. അല്ല, ബോൾ.
കുഴപ്പമില്ല,
അടി ഒന്നായിട്ട് ഗോളോ. ഡയറക്റ്റ് അടിക്കരുത്.
പിള്ളേരെ അടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്, ഇവിടെ ചർച്ചയിലാണ് പിള്ളേർ.
ഓഹോ, ബോർഡ് പൊട്ടിപ്പൊളിഞ്ഞല്ലോ, പരിപാടിയില്ല. പക്ഷെ ഫുട്ബോളാണ് കേട്ടോ പിള്ളേർ. ആ ഒരു നയൻറ്റീസിലൊക്കെ ഞങ്ങളുടെ ഒരു ഓർമ്മ തന്നെ പെട്ടെന്ന് ഞങ്ങളിതൊക്കെ തന്നെയായിരുന്നു. ഓട്ടോ ഉണ്ടോ പോട്ടെ. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമെന്നറിയില്ല. എന്നാ ഗോളിയാണ് നല്ല പിള്ളേരടിക്കണില്ല. ആ പിന്നെ ശ്രമിച്ചു പോകാം അല്ലേ. പിള്ളേർക്ക് അറിയാട്ടോ, വണ്ടി വരുമ്പോൾ അവർ നിർത്തണേ. അവർക്കറിയാം വണ്ടി വരുമ്പോൾ അടിക്കരുതെന്ന്. അപ്പം അങ്ങോട്ട് അടി ആണ് അവനറിയാം. ഇപ്പോൾ പിള്ളേർ കളിക്കട്ടെ അല്ലേ. ഓക്കെ. അപ്പോൾ സ്റ്റേഡിയം ഉണ്ടോ? ആ കാണുന്ന സ്റ്റേഡിയമാണേ. സ്റ്റേഡിയത്തിൻ്റെ പുറകിലെത്തി നമ്മൾ. നമ്മൾ പോകുന്നത് ഓ സ്റ്റേഡിയത്തിൻ്റെ ഭാഗത്തേക്കാണ്. സ്റ്റേഡിയത്തിൻ്റെ പുറകിലെത്താൻ സാധ്യതയുണ്ട്. ഇവിടെ നയൻറ്റീസിലെ വീടുണ്ട്, പുതിയ കാലഘട്ടത്തിലെ വീടും. ഇപ്പോൾ നേരെ കാണുന്നതൊക്കെ നയൻറ്റീസിലെ വീടാണ് ശരിക്കും. അത് ഓട് കിട്ടണുണ്ട് പകുതി. ഒക്കെ നയൻറ്റീസിലെ വീടുകളാണ്, വർഷങ്ങൾ പഴക്കമുള്ളതാണ്. ഇതും അങ്ങനെയൊക്കെ തന്നെ. ഡിസൈൻ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും ആ ഒരു കാലഘട്ടത്തിൽ അങ്ങനത്തെ ഡിസൈൻസ് കുറേ ഉണ്ടായിരുന്നു. മൈത്രി ലൈൻ, മൈത്രി ലൈൻ ഇഷ്ടം പോലെ റോഡുകളുണ്ടല്ലോ. മൈത്രി ലൈൻ അവിടെ ഒരു പഴയ വീടുണ്ട്. ആ അവിടെ ഒരുത്തനുണ്ടല്ലോ, പഴയ വീട്. ഇവിടെ എന്തൊക്കെയുണ്ട്. Destination holidays private limited, destination destination holidays അല്ലേ. ഈ സെപ്പറേറ്റ് ചെയ്യണമെന്നാണ് സീപ്പേഴെന്നാണ് എഴുതിയാണ്. പക്ഷെ വർക്ക് നടക്കണേ ഉള്ളൂ, വീട് പണിയണേ. ഗ്രീൻ അവന്യൂ ആയിരിക്കും.
ഗ്രീൻ അവന്യൂ എന്ന് പറഞ്ഞിട്ട് ഗ്രീനായിട്ടൊന്നും കാണുന്നില്ല ഇവിടെ. കയറി നോക്കാം ഗ്രീൻ അവന്യൂ. ഇപ്പം ഈ ഉൾപ്രദേശങ്ങളിൽ ഇഷ്ടംപോലെ നയൻറ്റീസിലെ വീട് കാണാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ അങ്ങനെ റോഡിന് വേണ്ടി സ്ഥലമൊന്നും എടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ആ വീടുകൾ അവിടെ നിൽക്കും. ഇവിടെയൊക്കെ പോഷമുള്ള വീടുകളുണ്ട്, പോരാത്തതിന് പഴയ വീടുകളുണ്ട്, പണ്ട് മുതലേ ഉള്ള ആളുകൾ. അപ്പം ഇതൊക്കെ പഴയ വീടുകളാണ് കേട്ടോ ഇടതുവശത്ത് കാണുന്നത്. ചിലപ്പോൾ ഇവിടെയൊക്കെ നേരത്തെ ഇത്രയും വീതിയൊന്നും ഉണ്ടായിരുന്നിട്ടുണ്ടാവില്ല വഴി. പിന്നെ ഇത് കൂട്ടിയതാണ്. അവരുടെ സ്ഥലം കണ്ടറിയാം, ചെറിയ ഇടവഴികളായിരുന്നു ഇതൊക്കെ. ഒക്കെ നയൻറ്റീസിലെ വീടുകളാണ്. ഒരുത്തനും കിടപ്പുണ്ടല്ലോ, എന്താ വെയിലായും കിടക്കണോ നീ? ഇപ്പം ഇത്രേ ഉള്ളേ, ഇവിടം വരെ ഉള്ളൂ ഗ്രീൻ അവന്യൂ. ഗ്രീൻ അവന്യൂ ഇത്രേ ഉള്ളൂ. ഗ്രീൻ അവന്യൂ കഴിഞ്ഞ് ആ നല്ല കൂടുതലുണ്ടോ നോക്കിയേ, കിടക്കണ്ട. അപ്പോൾ ഓക്കെ.